Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പല്ലവിയും അമ്മയും കൂടെ സംസാരിക്കുക പ്രശ്നങ്ങളെപ്പറ്റി. ജീവിതത്തിൽ ഇങ്ങനെ ഓരോന്നിനു പുറകെ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ പല്ലവി അമ്മയോട് പറയുവാണ്. സേതുവേട്ടൻ അമ്മയെ കാണാൻ പോകാനുള്ള യാത്ര തടസ്സപ്പെട്ടില്ലേ? അമ്മയെ കാണൽ വൈകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ കല്യാണത്തിനുള്ള തടസ്സം അതേപോലെ തന്നെ നിൽക്കുന്നുണ്ടെന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും നീ ചിന്തിക്കണ്ട എന്ന് പറഞ്ഞു പല്ലവി. അങ്ങനെ ആ ഒരു അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ജീവിച്ചിരിപ്പില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുന്നതിനെ നിങ്ങൾ? സേതു അല്ലല്ലോ മോനെ തെറ്റുകാരൻ, ആ സ്ത്രീ തന്നെയല്ലേ എന്ന് ചോദിച്ചു. സ്വന്തം മകനെ കാണാൻ ആ സ്ത്രീക്ക് സമയമില്ലെന്നാണ് നീ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്ന കാര്യം ശോഭാമ്മ പറഞ്ഞു. കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയതിനുള്ള ശിക്ഷയാ ആ സ്ത്രീക്ക് ദൈവം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സേതുവേട്ടൻ ഒരുപാട് ആഗ്രഹിച്ചതാ അമ്മേ, ആ ഒരു ആഗ്രഹം അത് പെട്ടെന്ന് നടന്നില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായാലും കാണാമല്ലോ, പിന്നെന്താണെന്ന് അമ്മ ചോദിച്ചു മോളോട്. ഡിവോഴ്സ് കിട്ടുന്നതോടെ എല്ലാം ശരിയാകുമെന്നാണ് ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നതെന്നും അപ്പോഴാണ് അമ്മയുടെ രൂപത്തിൽ അടുത്ത തടസ്സം വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. ഞങ്ങളുടെ കല്യാണം അത് നടക്കാതിരിക്കുമോ അമ്മയെന്ന് പല്ലവി ചോദിക്കുമ്പം, ഹേ നടക്കാതിരിക്കേ, നാളെ വേണമെങ്കിലും നാളെ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അമ്മേ, നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വേണ്ടേന്ന് ചോദിച്ചു. മോളെ, എന്തിനും ഒരു പരിഹാരം ഉണ്ടെന്നുള്ളത് നീ മനസ്സിലാക്കണം. ഉടനെ നിങ്ങൾക്ക് അമ്മയെ പോയി കാണാൻ പറ്റുമല്ലോ, പിന്നെന്താ കുഴപ്പമൊന്നും ശോഭാമ്മ ചോദിക്കുക. ആ ഒരു കൂടിക്കാഴ്ച അത് എന്ത് തന്നെയാണെങ്കിലും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തി തരുമെന്ന് പറഞ്ഞു. ചിങ്ങം വിട്ട് എന്തായാലും അത് നീണ്ടു പോവില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ അതിനിടയിൽ വേറെ തടസ്സങ്ങൾ വന്നാലോ എന്ന് ചോദിച്ചു. വേറെ എന്ത് തടസ്സം വരാനാ? ദേ എന്താണെങ്കിലും ഇനി ഇന്ദ്രൻ അപ്പീലിനൊന്നും പോകുന്നില്ല, പിന്നെ എന്ത് തടസ്സം വരാനാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അമ്മ സമാധാനിപ്പിക്കാം മോളെ. നീ ഇപ്പം ചിന്തിച്ചു കൂട്ടുന്നത് മുഴുവനും അനാവശ്യ കാര്യങ്ങളാണെന്നും അത് നീ മനസ്സിൽ നിന്ന് കളാ, നീ വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള കുട്ടിയാ, ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടാതെ താഴേക്ക് വന്നേ വാ ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോളെയും കൂട്ടിക്കൊണ്ട് പോണു. ഈ സമയത്ത് വീട്ടിൽ വിഷമിച്ചിരിക്കുന്ന സേതുവിൻ്റെ അടുത്തേക്ക് പൂർണിമ ചെല്ലുക. സേതു എന്നും പറഞ്ഞ് വിളിച്ച്, നീ എന്താ ഇങ്ങനെ ഇവിടെ വന്നിരിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ നീ ഇങ്ങനെ അമ്മയെ കാണാത്തതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുകയാണോ? കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു തടസ്സങ്ങളും ഇല്ലാതെ അമ്മയെ കാണാമല്ലോ എന്ന് സേതു പറഞ്ഞു, പൂർണിമ പറഞ്ഞു. അപ്പം സേതു, ഇനിയും തടസ്സങ്ങൾ കയറി വരില്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ അമ്മയെന്ന്. അപ്പോൾ ഇനി തടസ്സമൊന്നും വരാൻ പോകുന്നില്ല എന്നും അടുത്ത തവണ എന്തായാലും നിങ്ങൾ തമ്മിൽ കാണുമെന്ന കാര്യങ്ങളും പറയുക കേട്ടോ നമ്മുടെ പൂർണിമ സേതുവിനോട്. ഒന്നല്ല രണ്ടമ്മമാരാ അതിനുശേഷം നിനക്കുണ്ടാകാൻ പോകുന്നത്, രണ്ടമ്മമാരുടെ സ്നേഹം നിനക്ക് കിട്ടുമെന്നും പൂർണിമ സേതുവിനോട് പറയുന്നത് കേട്ടപ്പോൾ അമ്മ ഞാനിപ്പോൾ വലിയൊരു സ്വപ്നങ്ങളൊന്നും കാണാറില്ല അമ്മയെന്ന് പറഞ്ഞു. ആഗ്രഹിച്ചതൊന്നും നടക്കാതെ പോയ പഴയ അവസ്ഥയാവില്ലേ, അത് ആ ഒരു പേടി അതിപ്പോഴും എനിക്കുണ്ട്, അതെന്നെ വിട്ടു പോയിട്ടില്ല എന്നും സേതു ഇങ്ങനെ പൂർണിമയോട് പറഞ്ഞു. അല്ലായിരുന്നെങ്കിൽ ഈ ഒരു യാത്ര ഒരിക്കലും മുടങ്ങിപ്പോകുന്നൊന്നും ആയിരുന്നില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ തൻ്റെ സങ്കടം പറയുകയാണ്.
അപ്പോൾ സ്വന്തം മകൻ അവരുടെ അടുത്ത് സ്നേഹം അതൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ അമ്മേ, പക്ഷെ അതൊന്നും എനിക്ക് കിട്ടാതെ പോവുമല്ലേ എന്നൊക്കെ സേതു ഇങ്ങനെ പൂർണിമയോട് പറഞ്ഞു. ഇനി നടന്നു കഴിഞ്ഞിട്ട് എന്ത് നടന്നെന്ന് പറയുന്നുള്ളൂ. പിന്നെ അന്ന് പിരിയുമ്പോൾ എന്തുകൊണ്ടായിരിക്കും അമ്മ എന്നെ കൂടെ കൊണ്ടുപോകാതിരുന്നത്? അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമോ? അതിനെപ്പറ്റി അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാവോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ സേതു പൂർണിമയോട്. അത് എനിക്കറിയാവുന്നത് പറഞ്ഞാൽ അത് എത്രത്തോളം ശരിയാകുമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പൂർണിമ അന്നേരം സേതുവിനോട് പറയാം. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇടയിൽ നടന്നത് എന്താണെന്ന് എനിക്കറിയില്ല എന്നും അത് അവർക്കേ അറിയൂ എന്നും പൂർണിമ നമ്മുടെ സേതുവിനോട് പറഞ്ഞു. അപ്പം എന്തോ ഇന്ന് വലുതുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. മാധവേട്ടൻ ഒരിക്കലും അതെന്നോട് പറഞ്ഞിട്ടില്ല എന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല. പിന്നെ അമ്മയെ കാണാൻ പോവല്ലേ നീ, അപ്പം ചിലപ്പോൾ പറയുമായിരിക്കും. അതെല്ലാം പറഞ്ഞ് സേതുവിനെ സമാധാനിപ്പിക്കുക പൂർണിമ. എന്തായാലും അതിൻ്റെ പിന്നിൽ നമ്മളാരും അറിയാത്തൊരു രഹസ്യം ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാ മോനെ. ആ രഹസ്യങ്ങൾ കൂടി അറിയാൻ വേണ്ടിയിട്ടാണല്ലോ നിന്റെ ഈ യാത്ര അല്ലേ? ഇത്തവണ മുടങ്ങി എന്ന് കരുതി അതൊരിക്കലും നടക്കാതിരിക്കുന്ന ഒന്നല്ലല്ലോ എന്നും നമ്മുടെ പൂർണിമ പറഞ്ഞു. എന്നെങ്കിലും നടക്കുമ്പോൾ അമ്മയെ അടുത്ത് കാണുമ്പോൾ നീ ചോദിക്കണം നിന്നെ ഉപേക്ഷിച്ചു പോയത് എന്തിനാണെന്ന്. അന്ന് ആ അമ്മ നിന്നോടെല്ലാം പറയും എന്നൊക്കെ പൂർണിമ സേതുവിനോട് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഇതെല്ലാം സംസാരിച്ച് പൂർണിമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. സേതു അപ്പോഴും ധർമ്മസങ്കടത്തിൽ അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന പല്ലവി അവിടെ ഇരുന്ന് എന്തൊക്കെയോ നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ശോഭാമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. നീ ഇതുവരെ കിടന്നില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല അമ്മേ, കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ടമ്മേ. അച്ഛൻ ഉറങ്ങിയായിരുന്നോ? അച്ഛനൊക്കെ എപ്പോഴേ ഉറങ്ങിയെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അമ്മ അവിടെ നിന്ന് പോവുക. പിന്നെ മോളെ, അതേ ഒരു കാര്യം അമ്മ ചോദിക്കട്ടെ, ഈ ലക്ഷ്മി എന്നല്ലേ സേതുവിൻ്റെ അമ്മയുടെ പേര്? ആ അതെ. ഈ ലക്ഷ്മി എന്തുകൊണ്ടാണ് മാധവമേനോൻ ഉപേക്ഷിച്ച് പോയതെന്ന് ചോദിക്കുക നമ്മുടെ ശോഭാമ്മ. അതിനെപ്പറ്റി സേതു നിന്നോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ ചോദിക്കാതിരിക്കുന്നതാ നല്ലത്, വെറുതെ എന്തിനാ സേതുവിൻ്റെ മനസ്സ് നമ്മളായിട്ട് വിഷമിപ്പിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നേരെ അമ്മ മോളോട് പറയുന്നു. സേതുവേട്ടന് അച്ഛനെ ഒരിക്കലും ഇഷ്ടമായിരുന്നില്ല, അച്ഛൻ്റെ മരണം വരെ സേതുവേട്ടൻ അച്ഛനോടൊപ്പം നിന്നിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ മാധവമേനോൻ തെറ്റുകാരനാണെന്ന് സേതു വിശ്വസിച്ചിരുന്നു എന്നർത്ഥം അല്ലേ? ആ അതെ അമ്മ. ആര് തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അനുഭവിക്കേണ്ടത് മുഴുവനും അവൻ അനുഭവിച്ചില്ലേ എന്ന് ചോദിച്ചു. ഒറ്റയ്ക്കായിരുന്നില്ലേ അവൻ്റെ ജീവിതം, അവനല്ലേ അനുഭവിച്ച് തീർത്തത് മുഴുവനും. അപ്പോൾ അമ്മയെ കാണണം, അതാണ് സേതുവേട്ടൻ്റെ ആഗ്രഹം. ആ ഒരു കൂടിക്കാഴ്ച കഴിഞ്ഞാലേ സേതുവേട്ടൻ്റെ മനസ്സൊന്ന് തണുക്കത്തുള്ളൂ എന്ന കാര്യമൊക്കെ പല്ലവി ഇങ്ങനെ പറഞ്ഞു. പാറു പറഞ്ഞതാ ജാതകമൊന്നും നോക്കണ്ടാന്ന്. ഇപ്പം തോന്നുക നോക്കാതിരുന്നാൽ മതിയായിരുന്നു. നോക്കിയത് കൊണ്ടാണല്ലോ മാതൃദുഃഖം മാറ്റണമെന്ന് ജ്യോത്സ്യന് പറയേണ്ടി വന്നതെന്നൊക്കെ പല്ലവി പറഞ്ഞപ്പോൾ തടസ്സങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് പറയുന്നത് എപ്പോഴും നല്ല കാര്യമല്ലേ മോളെ, എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കാൻ ശ്രമിക്കുക, അങ്ങനെ ചെയ്യുന്നതാണ് ശരിക്കും ബുദ്ധി. ഇപ്പം അമ്മയെ കാണാൻ തടസ്സം വന്നു, ഇനി എന്തൊക്കെ തടസ്സങ്ങളാണ് വരാൻ പോകുന്നതെന്ന് ആരറിഞ്ഞു അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പല്ലവി തൻ്റെ മനസ്സിലുള്ള ആ സാധ്യതകളെ പറ്റി പറയുമ്പോൾ ഇനി അങ്ങനെയൊന്നും വരില്ല എന്നും പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കുക കേട്ടോ അവിടെ അവരെ.
അതെല്ലാം കഴിഞ്ഞ് ഇനി ഇന്ദ്രൻ കോളേജിലൊക്കെ പോയിട്ട് വീട്ടിലേക്ക് കയറി വരിക. ഇതെന്താണ് മോനെ താമസിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു കോളേജ് അധ്യാപകനല്ലേ എന്ന് ഇന്ദ്രൻ കയറി വന്നിട്ട് അമ്മയോട്, അമ്മേ അധ്യാപകർക്ക് ടെസ്റ്റ് വായിച്ചാലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, പക്ഷേ ഞാൻ അങ്ങനെയല്ല പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ഇന്ദ്രൻ. ടീച്ചറാവാനല്ല ഉദ്ദേശിക്കുന്നത്, ഗുരു ആവണം, ഗുരു. ജീവിതത്തെക്കുറിച്ച് ഒരു ഉപബോധ മനസ്സിലൊരു കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കാൻ പറ്റിയതാണ് എൻ്റെ വിജയം എന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വൻ ഇത് കേട്ടിട്ട് ഒരു സംശയം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. ചോദിച്ചോളൂ, ഇത് കേട്ടിട്ട് വെറും അഭിനയം മാത്രമല്ലേ, ഏട്ടൻ മാറി എന്ന് പറയുന്നത് എനിക്കത്ര വിശ്വാസം വരുന്നില്ല. അപ്പോൾ നിന്റെ സംശയം മാറ്റിയെടുക്കാൻ എനിക്ക് പറ്റില്ല, സംശയമുള്ള ആത്മാവ് നശിക്കുമെന്നാ പറയുന്നത്, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഇതെല്ലാം കേട്ട് അമ്മ അന്തം വിട്ട് നിൽക്കുക മകൻ്റെ നോളജ് കേട്ടിട്ട്. അപ്പം ഞാൻ മാറിയോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നും പുതിയൊരു ഇന്ദ്രനെ സൃഷ്ടിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യവും പറഞ്ഞ് അതിൻ്റെ ജയവും പരാജയവും എന്നെ മാത്രം ബാധിക്കുന്ന ഒന്നാണെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ നിന്ന് പറയുമ്പോൾ who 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 എന്നും പറഞ്ഞു അമ്മ ഇങ്ങനെ നിൽക്കുന്നു. അമ്മ ഒന്ന് മാറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നേരെ വിശ്വൻ്റെ അടുത്തേക്ക് ചെന്നു. എടാ മോനെ അനിയ, ദേ എന്നെ വില കുറച്ച് കാണരുത് എന്നൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. ഒന്നുമില്ലെങ്കിലും ദേ കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ഒരു അധ്യാപകനല്ലേടാ ഞാൻ. സത്യസന്ധത അതാണ് ഒരു അധ്യാപകന് വേണ്ടുന്ന ഏറ്റവും വലിയ ഗുണം. ഹാ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ നിൽക്കുമ്പം എത്ര അറിവുണ്ടെങ്കിലും അയാൾ സത്യസന്ധനല്ലെങ്കിൽ തീർന്നില്ലേടാന്ന് ചോദിച്ചു. പിന്നെ വരട്ടെ, എനിക്ക് റെഫർ ചെയ്യാൻ സമയമെന്നും പറഞ്ഞ് ഇന്ദ്രൻ അകത്തേക്ക് കയറി പോയി കഴിയുമ്പോൾ ചെല്ലും മോനെ ചെല്ലെന്നും പറഞ്ഞ് രാജലക്ഷ്മി പറഞ്ഞു വിടുക. എടാ നിനക്കിത് എന്തിൻ്റെ കേടാടാ, നീ എന്തിനാ അവനോട് അങ്ങനെയൊക്കെ ചോദിക്കാൻ പോയെന്ന് രാജലക്ഷ്മി വന്ന് നമ്മുടെ വിശ്വനോട് അന്നേരം ചോദിച്ചു. എനിക്കറിയാവുന്ന ഏട്ടനെ ഇങ്ങനെയല്ല, ഇങ്ങനെ ആവാനും പറ്റില്ല, അതുകൊണ്ടാ. എടാ ഷെടാ അവന് മാറണമെന്ന് തോന്നി, അവൻ മാറി, അതിനെന്തിനാ തെറ്റ്, നിനക്ക് മാറണോ, നീയും മാറിക്കോ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ എങ്ങനെയൊക്കെ മാറിയെന്ന് അവകാശപ്പെട്ടാലും ഒരാളുടെ അടിസ്ഥാന സ്വഭാവം അത് മാറില്ല അമ്മേ. ആരെ വിശ്വസിച്ചാലും എനിക്കറിയാം ഏട്ടൻ മാറി എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല എന്നും നമ്മുടെ വിശ്വം പറഞ്ഞു. ഇനി വിശ്വസിക്കാം, അതുപോലൊരു സംഭവമൊക്കെ നടക്കണം, അപ്പം ഞാൻ വിശ്വസിക്കാം. ഇത് വെറും തട്ടിപ്പ്, മറ്റെന്തോ ഉണ്ട് ഏട്ടൻ്റെ മനസ്സിൽ. അപ്പം നീ വിശ്വസിക്കണ്ടടാ, നീ വിശ്വസിക്കണ്ട, ഞാൻ വിശ്വസിച്ചോളാം. ആ പല്ലവി എന്ന് പറയുന്നോളാം നീ വിശ്വസിച്ചോ? ദേ ആ പല്ലവി എന്ന് പറയുന്നവളുടെ നാശം അതാ എനിക്ക് വേണ്ടത്, അതിന് വേണ്ടിയാ, അതിലാടാ എനിക്ക് സന്തോഷം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രാജലക്ഷ്മി തട്ടി വിടുക. ദേ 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 നീ കണ്ടോ, അവളെക്കാളും ഭംഗിയും സൗന്ദര്യവും ആഢ്യത്തുള്ളൊരു പെണ്ണിനെ കൊണ്ട് ഞാൻ എൻ്റെ മോനെ കെട്ടിക്കും. എന്നിട്ട് പട്ടുസാരി ഉടുത്ത് ഹീടാവുന്ന ആഭരണങ്ങൾ അത്രയും ഇട്ട് ജിൽ ജില്ല് ജില്ലെന്ന് പറഞ്ഞ ശബ്ദം ഉണ്ടാക്കി ഞാനൊരു വിലസ് വിലസ് മോനെ എന്നൊക്കെ പറഞ്ഞോണ്ട് അമ്മ. എടാ പ്രാർത്ഥിക്ക്, അങ്ങനെ ഒരു ദിവസം അടുത്ത് തന്നെ ഉണ്ടാകണമെന്ന് നീ പ്രാർത്ഥിക്ക്, ഞങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ അത് വേണം ചെയ്യാനെന്നും പറഞ്ഞ് അമ്മ പറഞ്ഞിട്ട് അവിടുന്ന് പോയി. വിശ്വൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കോളേജിൽ ഒരു കുട്ടി അസൈൻമെൻറ്റുമായിട്ട് ടീച്ചറുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഇത് ചെയ്തില്ലെന്ന് ഒറ്റ കാരണം കൊണ്ട് നിൻ്റെ ഇന്റേണൽ മാർക്ക് കുറച്ച് നിൻ്റെ കാര്യം എന്താവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ടീച്ചർ ഇങ്ങനെ ആ കുട്ടിയോട് പറയുന്നു. പിന്നെ ഒപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പല്ലവി അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെയുള്ള ടീച്ചർമാർ ഇന്നലെ ടീച്ചർക്ക് വലിയൊരു നഷ്ടം തന്നെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. ഒരു ഗംഭീര ക്ലാസ് മിസ്സായെന്ന് പറഞ്ഞപ്പം ക്ലാസ്സോ? ആ അതെ, ഇന്നലെ പുതിയ ഗസ്റ്റ് ലെക്ചർമാരെ തിരഞ്ഞെടുക്കുന്ന ദിവസമല്ലായിരുന്നു. ആ അപ്പോൾ എൻ്റെ പൊന്നു ടീച്ചറെ, വന്ന ഒരു കാൻഡിഡേറ്റ് എന്ത് ഗംഭീരമായിട്ട് ക്ലാസ് എടുത്തതെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കാം, ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കാം. അപ്പോൾ ഷേക്സ്പിയറിനെയൊക്കെ എടുത്തിട്ട് അമ്മാനം ആടുമായിരുന്നു എന്നൊക്കെ പറയുമ്പം ആഹാ അത് കൊള്ളാവല്ലോ, അപ്പോൾ പ്രിൻസിപ്പളിനും സന്തോഷമായി കാണുമല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ അല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രനാണെന്ന് ഈ പല്ലവി അറിയുന്നില്ല, കഥകളെല്ലാം ഇവരിങ്ങനെ പറയാം. ആ സമയത്ത് നമ്മുടെ പല്ലവി പിന്നെ സേതുവിൻ്റെ കാര്യങ്ങൾ എടുത്തിട്ടു. അതുപോലെ നല്ല സ്മാർട്ടായിട്ടൊരാളാണ് എൻ്റെ സേതുവേട്ടൻ. ചിലപ്പോൾ തോന്നും എൻ്റെ കൂട്ടുകാരനാണെന്ന്, ചിലപ്പോൾ തോന്നും എൻ്റെ ഭർത്താവാണെന്ന്, വേറെ ചിലപ്പോൾ തോന്നും നല്ലൊരു സുഹൃത്താണെന്ന്, അങ്ങനെയൊക്കെ പറഞ്ഞ് സേതുവിനെ പറ്റിയും പറയുക. ആശ്വസിപ്പിക്കേണ്ട അടുത്ത് ആശ്വസിപ്പിക്കാനും, ശാസിക്കേണ്ട അടുത്ത് ശാസിക്കാനും, അതുപോലെ സ്നേഹിക്കേണ്ട അടുത്ത് സ്നേഹിക്കാനും, രക്ഷിക്കേണ്ട അടുത്ത് രക്ഷിക്കാനും ഏത് പെണ്ണും കൊതിക്കാറുള്ള ആ ഒരു ആഠിത്വമാണ് എൻ്റെ സേതുവേട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, എന്നാൽ പിന്നെ സേതുവിനെ ഒന്ന് കാണിച്ചു തന്നൂടെ ഞങ്ങൾക്കെന്ന് ചോദിച്ചു. കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പല്ലവി ഇരിക്കുക. അപ്പോഴത്തേക്ക് അടുത്ത ക്ലാസ്സിന് മണിയടിച്ചു. ഇവരങ്ങോട്ടേക്ക് പോവുക ക്ലാസ് എടുക്കാനായിട്ട്. പല്ലവി ഇങ്ങനെ വരുന്നു. പല്ലവി നടന്നു വരുമ്പോഴാണ് ഇന്ദ്രൻ അവിടെ നിന്ന് പഠിപ്പിക്കുന്നത് നമ്മുടെ പല്ലവി കാണുന്നത്. കണ്ടപ്പോഴേക്കും പല്ലവിയുടെ ഉള്ളൊന്ന് കാളി. അങ്ങനെ ദേ നമ്മുടെ പല്ലവി ഇത് കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഇന്ദ്രൻ പിള്ളേരെയൊക്കെ കയ്യിലെടുത്തോണ്ടിരിക്കുക കേട്ടോ, ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത്. ആ സമയത്ത് ഇന്ദ്രനാണ് പിള്ളേരോട് നല്ല രീതിയിൽ സംസാരിച്ചു. ഈ സമയത്ത് ഓടിക്കതച്ച് നമ്മുടെ പല്ലവി നേരെ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ഇന്ദ്രനെ പറ്റി പറയാം, സാർ എന്തറിഞ്ഞിട്ടാണ് ഇന്ദ്രജിത്തിനെ ഇവിടെ അപ്പോയിന്റ് ചെയ്തതെന്ന് ചോദിക്കാം. അപ്പം അയാൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പം എന്താ കുഴപ്പമെന്നോ സാർ, അയാൾക്ക് കുഴപ്പം മാത്രമേ ഉള്ളൂ എന്നും പിന്നെ അയാൾ എൻ്റെ മുൻ ഭർത്താവാണെന്നുള്ളത് സാറിന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊരു കുഴപ്പമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പ്ലീസ് സാർ, അയാൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്ന് പല്ലവി ഈ സാറിനോട് പറയുമ്പോൾ സാർ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആകെ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. ഒരു മുൻ ഭർത്താവിനോട് മുൻ ഭാര്യയ്ക്ക് വൈരാഗ്യം തോന്നാം, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് ഒരു സ്ഥാപനം ഭാര്യ പദവി പറയുന്നത് കേട്ട് അനുസരിക്കണം എന്ന് പറയുന്നത് ശരിയാണോ പല്ലവി എന്ന് ചോദിച്ചു. അപ്പം അതല്ല സാർ, ഇന്ദ്രജിത്ത് ഒരു മാനസിക രോഗിയാണെന്നുള്ള വിവരം സാറിന് അറിയാമോ എന്ന കാര്യം പല്ലവി ചോദിക്കുമ്പം സാർ അതൊരു കൂസലില്ലാതെ കേൾക്കുക, അയാളിപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്, അങ്ങനെ ഒരാളെ വെച്ച് എങ്ങനെ ക്ലാസ് എടുപ്പിക്കുമെന്നൊക്കെ ചോദിച്ചു പല്ലവിയെ. അപ്പോഴും അയാളൊന്നും മിണ്ടുന്നില്ല. ഇതൊരു കോളേജല്ലേ, മാനസിക രോഗമുള്ള ഒരാൾ പഠിപ്പിച്ചാൽ അതിൻ്റെ നാണക്കേട് ആർക്കാണ് ചോദിക്കുമ്പോൾ എൻ്റെ ടീച്ചറെ നമ്മുടെ മാനേജ്മെൻറ്റിൽപ്പെട്ട ഒരാളുടെ റെക്കമെൻഡേഷനിൽ അയാൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതാരുടെയാണെന്ന് പല്ലവി ചോദിക്കാം.
ആകെ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായി. പെർഫോമൻസ് വളരെ വളരെ നല്ലതായിരുന്നു. പിന്നെ മനോരോഗത്തിൻ്റെ കാര്യം അത് അയാൾ തന്നെ എന്നോട് പറഞ്ഞതാണെന്ന കാര്യവും നമ്മുടെ പ്രിൻസിപ്പൾ പറയാം. അപ്പോൾ ഒരു മുഴം മുന്നേ തന്നെ ഇന്ദ്രൻ അങ്ങ് എടുത്ത് അങ്ങ് എറിഞ്ഞിട്ടങ്ങ് കൊടുത്തു. പല്ലവി ഇതൊക്കെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്തിട്ട് തലയ്ക്ക് ഭ്രാന്തെടുത്ത് ഇങ്ങനെ നിൽക്കുക. ഇനി പുതിയ വെല്ലുവിളിയാണ് പല്ലവിയെ തേടിയിരിക്കുന്നതെന്ന് പല്ലവിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് പ്രവചനാതീതമായ എപ്പിസോഡുകളിലൂടെയാണ് നമ്മുടെ കഥയുടെ മുന്നോട്ടുള്ള പോക്ക്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.